C P M വിമത കലാരാജു കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സണായി. യു ഡി എഫ് പിന്തുണയോടെയാണ് കലാരാജു മത്സരിച്ചത്. കലാരാജു പതിമൂന്ന് വോട്ട് നേടിയപ്പോൾ മുൻ ചെയർപേഴ്സൺ വിജയ ശിവന് ലഭിച്ചത് പന്ത്രണ്ട് വോട്ടാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്. അല്ല, വിപ്പ് കിട്ടിയിട്ടില്ല. വിജയം നമ്മൾ നമ്മളോട് നട റോഡിൽ ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്തതിനുള്ള ഒരു ജനാധിപത്യപരമായ ഒരു മധുര പ്രതികാരം ആണ് ഉദ്ദേശിച്ചത്.
എസ് എസ് ശരൺ ഉണ്ട് വിവരങ്ങളുമായി. ശരൺ, ഒരൊറ്റ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് കലാരാജുവിന്റെ വിജയം. അവിടെ നടന്നിരുന്ന നേരത്തെ നടന്ന നാടകീയമായ സംഭവവികാസങ്ങൾക്കൊടുവിൽ കലാരാജുവിന്റെ വിജയമുണ്ടായിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, ഒരു വോട്ടിന് തന്നെയാണ് നേരത്തെ ഭരണവും മാറിയിരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ കലാരാജു കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ കാണുന്നത് എൽ ഡി എഫിന്റെ പ്രതിഷേധമാണ്. എൽ ഡി എഫ് കലാരാജു പാർട്ടിയെ ഒറ്റുകൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കലാരാജു ഇപ്പോൾ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. നേരത്തെ രാവിലെയാണ് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കലാരാജു നേരത്തെ തന്നെ കോൺഗ്രസ് പിന്തുണയോട് കൂടിയാണ് മത്സരരംഗത്തേക്ക് വന്നിരുന്നത്. അങ്ങനെ മത്സരിച്ച കലാരാജുവിന് പതിമൂന്ന് വോട്ടുകൾ ലഭിച്ചിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായ മുൻ ചെയർപേഴ്സണായ ശിവന് ഇത്തരത്തിൽ വോട്ട് പന്ത്രണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. എന്തായാലും നേരത്തെ നാടകീയമായ രംഗങ്ങളാണ് നഗരസഭയിൽ നടന്നിരുന്നത്. പ്രത്യേകിച്ച് കലാരാജുവിൻ്റെ സി പി ഐ എം കൗൺസിലറായിരുന്ന കലാരാജുവിനെ പാർട്ടി തട്ടിക്കൊണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, അതിനുശേഷം കഴിഞ്ഞ ദിവസം നടന്ന അവിശ്വാസ പ്രമേയം, അതായത് കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ കലാരാജു പിന്തുണച്ചോടുകൂടി എൽ ഡി എഫിന് ഭരണം നഷ്ടമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കോൺഗ്രസ് പിന്തുണയോടുകൂടി ആ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ കലാരാജുവിനെ സംബന്ധിച്ച് ഉള്ളൊരു പ്രതിസന്ധി ഉള്ളത് നേരത്തെ C P I M whip നൽകിയിരുന്നതാണ്. എന്നാൽ വിപ്പ് ലംഘിച്ച് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്തിരിക്കുന്നത്, ഇത്തരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അയോഗ്യതാ നടപടികൾ കലാരാജുവിന് നേരിടേണ്ടി വരും. എന്തായാലും കലാരാജു ഇനി മറ്റൊരു കൗതുക, രാഷ്ട്രീയ കൗതുകം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്, നേരത്തെ പാർട്ടി കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് ചെയർപേഴ്സന്റെ വാഹനത്തിലാണ്. അതേ ചെയർപേഴ്സന്റെ കാറിൽ തന്നെയാണ് കലാരാജു ഇപ്പോൾ യാത്രയാവുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു വശത്ത് എൽ ഡി എഫിന്റെ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ കലാരാജുവിന് പല തരത്തിലുള്ള പ്രതിഷേധം, അവർക്കെതിരെയുള്ള പല വിധത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് ഈ കുടുംബശ്രീ പ്രവർത്തകരുടെ പ്രതിഷേധമായിരുന്നു. രാവിലെ കുടുംബശ്രീ പ്രവർത്തകർ ഈ നഗരസഭയ്ക്ക് മുന്നിലേക്ക് എത്തി കലാരാജുവിനെതിരെ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവർ ഉന്നയിച്ചിരുന്നത് നേരത്തെ കലാരാജു സി ഡി എസ് ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് ആ പതിമൂന്ന് ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതാരോപിച്ചുകൊണ്ടുള്ള കുടുംബശ്രീ പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കലാരാജുവിനെതിരെ എൽ ഡി എഫ് കൗൺസിലർമാരുടെയും പ്രതിഷേധം തുടരുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്. കലാരാജുവിന് ഇപ്പോൾ പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയം ഉണ്ടായിരിക്കും.